മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുന്നതിനാൽ തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സാഹചര്യമാണെന്ന് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. രോഗം ബാധിച്ചു മരിച്ച പെൺകുട്ടികളുടെ വീട്ടിലെത്തിയ എം.എൽ.എ അവിടെ വെച്ച് ഫോണിലൂടെ ആരോഗ്യമന്ത്രിയെ വിവരങ്ങൾ ധരിപ്പിച്ചു.
മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുന്നതിനാൽ തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സാഹചര്യമാണെന്ന് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ പറഞ്ഞു. രോഗം ബാധിച്ചു മരിച്ച പെൺകുട്ടികളുടെ വീട്ടിലെത്തിയ എം.എൽ.എ ഫോണിലൂടെ ആരോഗ്യമന്ത്രിയെ വിവരങ്ങൾ ധരിപ്പിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ച് അടിയന്തരമായി നടപ്പാക്കേണ്ട പദ്ധതികൾ ചർച്ച ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കണമെന്ന് എം.എൽ.എ പറഞ്ഞു. കുടുംബത്തിന് അടിയന്തര ധനസഹായം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മൂന്ന് പേർക്ക് മഞ്ഞപ്പിത്തം ഗുരുതരമായി ബാധിച്ച് രണ്ട് കുഞ്ഞുങ്ങൾ ദൗർഭാഗ്യകരമായി നമുക്ക് കിട്ടിയില്ല, അവർ വിട്ടുപോയി, മരണപ്പെട്ടു. കോളനിയിൽ വേറെയും ചില ആളുകൾക്കും മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയെ ബന്ധപ്പെട്ടിരുന്നു, കത്ത് നൽകിയിരുന്നു. ഇവിടുത്തെ സാഹചര്യം വളരെ പ്രത്യേക പരിഗണന അർഹിക്കുന്നതാണ്. ഇന്നിപ്പോൾ കുഞ്ഞിനെ മെഡിസിറ്റിയിലായിരുന്നു. നമ്മളിപ്പോൾ ഒന്ന് അവർ ലിവർ ഇൻഫെക്ഷൻ ഉണ്ടായാൽ കൂടുതൽ സൗകര്യമുള്ള ആശുപത്രി വേണമെന്ന് മെഡിസിറ്റിയിലെ ഡോക്ടർമാർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കിംസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. കിംസിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
News bureau, Kundara.